Hi friends, welcome back to channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു സ്പെഷ്യൽ ഫ്രൈ ആണ്. ദിയാ കൃഷ്ണൻ്റെ ഒക്കെ വൈറലായ ഒരു brinjal fry ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പേർപ്പിൾ കളർ ബ്രിഞ്ചോളാണ് കേട്ടോ. നല്ല വലിയ സൈസ് ബ്രിഞ്ചോൾ, നല്ല തിന്നായിട്ട്, എത്ര തിന്നാക്കാൻ പറ്റും അത്ര തിന്നാക്കി അരിഞ്ഞു വയ്ക്കുക. പിന്നെ ഇത് നമുക്ക് മസാലയ്ക്കായിട്ട് മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒഴിക്കുന്നത് നമ്മുടെ കാശ്മീരി മുളക് എണ്ണയിൽ ചാലിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണയും കൂടി ആകുമ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്യാൻ പറ്റും. എണ്ണ കൂടുതൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ഫ്രൈ ചെയ്യാൻ എണ്ണ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത്തിരി ഡ്രൈ ആണ്. നമുക്കിതിലേക്ക് കുറച്ച് ഒന്നോ രണ്ടോ സ്പൂണ്, ഒരു സ്പൂണൊക്കെ മതിയാവും വെള്ളം ഒഴിച്ചിട്ട് ഈ മസാല ഒന്നുകൂടി ഒന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. തേച്ച് പിടിപ്പിച്ച് വെക്കണം. ഇപ്പോൾ ഈ പ്ലേറ്റിൽ നമുക്ക് മൂന്നെണ്ണമാണ്, വലിയ ബൈങ്കണ്ണാണ്, വലിയ ബ്രിഞ്ചലാണ്. അപ്പോൾ അതുകൊണ്ട് മൂന്നെണ്ണം പുരട്ടി വെച്ചിട്ട് നമുക്കത് പാനിലേക്ക് മാറ്റിയിട്ട് അടുത്തത് എടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആക്കി. ഇപ്പോൾ സമയം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഡീപ്പ് ഫ്രൈയും ചെയ്യാം, അതുപോലെ തന്നെ ഷാലോ ഫ്രൈയും ചെയ്യാം. ഞാൻ പൊട്ടേറ്റോ കറി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് നമുക്ക് പൊട്ടേറ്റോയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്, കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വറുക്കുന്നത്. അപ്പോൾ ഞാൻ ഡീപ്പ് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷാലോ ഫ്രൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായാലും നമുക്ക് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഒരു ഫിഷ് ഫ്രൈയുടെ ഒക്കെ ഒരു ഒരു എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ബ്രിഞ്ചോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല കൊതിയാവും. കൊതി പോലെ കാണുന്ന ഭംഗി പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഈ സാൻഡ്വിച്ചിൻ്റെ കൂടെയൊക്കെ വെച്ച് കൊടുക്കാനും നല്ലതാണ്. ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഇടയ്ക്ക് ഇത് ഓർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സാൻഡ്വിച്ചായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ brinjal fry കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഇന്ന് നമുക്ക് പാലൊഴിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഉരുളൻകിഴങ്ങ് അരിഞ്ഞപ്പോൾ ഇത്തിരി ബാക്കി വന്നത്. അപ്പോൾ ഞാനതിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ മസാലക്കൂട്ടിൽ തന്നെ വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഷാലോ ചെയ്ത് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. അതിൻ്റെ കൂടെ രണ്ട് ബ്രിഞ്ചോളിൻ്റെ പീസും കൂടി ബാക്കിയുണ്ട് കേട്ടോ, അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊട്ടേറ്റോ കൂടി ആയതുകൊണ്ട് ഇത്തിരി വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഫോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോട്ടോ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ലോ സിമ്മിലിട്ട് കുറച്ച് നേരം വെച്ച് ഡ്രൈ ആക്കി എടുത്താലാണ് നമ്മുടെ ഈ ഫ്രൈ നല്ലപോലെ ടേസ്റ്റി ഉള്ളിൽ നല്ലപോലെ വെന്ത് വരുള്ളൂ. അപ്പോൾ ഇതും കൂടി നമുക്ക് ഈ സെയിം മസാല കൂട്ടിയിട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.